ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ പറയാം കേട്ടോ. ഇന്ന് രണ്ട് കൂട്ടുകാരുടെ പേര് പറയുന്നുണ്ട്. ഹായ് മുഫീദ, ഹായ് സന്മയ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
കാത്തു, നീ ഉറങ്ങിയോ?
ഇല്ല കണ്ണേട്ടാ, ഞാൻ ഉറങ്ങിയില്ല. എനിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. കണ്ണേട്ടൻ എന്താ ഇത്ര നേരമായിട്ട് ഉറങ്ങാഞ്ഞേ?
എനിക്ക് ഉറങ്ങാൻ പറ്റണല്ലോ കാത്തു. നാളെ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തോട്ട് പോകുമല്ലേ, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് നിന്നെ വിട്ട് എങ്ങോട്ടും പോകണ്ട കാത്തു.
എനിക്ക് എങ്ങോട്ടും പോകണ്ട കണ്ണേട്ടാ, കണ്ണേട്ടനെ വിട്ടിട്ട്.
പക്ഷെ നമ്മൾ എന്തുമാത്രം പറഞ്ഞു നോക്കി കാത്തു. അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒന്നും കേൾക്കുന്നില്ലല്ലോ. അവര് നമ്മളെ പിരിയിക്കാൻ പോവല്ലേ.
കണ്ണേട്ട, എന്തായാലും എനിക്ക് കണ്ണേട്ടനെ വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല കണ്ണേട്ട. കണ്ണേട്ടനും എന്നെ വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് രണ്ടുപേർക്കും കൂടി എങ്ങോട്ടെങ്കിലും പോയാലോ വീട്ടിൽ നിന്ന്? നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം കണ്ണേട്ടാ. അതാകുമ്പോ നമുക്ക് ഇനി എങ്ങും പിരിയേണ്ടി വരത്തില്ലല്ലോ.
ആ അതെ കാത്തു, അത് ഞാൻ നിന്നോട് അങ്ങോട്ട് ചോദിക്കാൻ വരുമായിരുന്നു. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? ഈ രാത്രി തന്നെ പോകാം.
കണ്ണേട്ടാ, എങ്ങാനും അവര് നമ്മളെ പറ്റിക്കുന്നതാ. അവര് നമ്മളെ എങ്ങോട്ടും പറഞ്ഞു വിടത്തില്ലെങ്കിലോ?
ഇല്ല കാത്തു, അവര് പറ്റിക്കാൻ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും അവർ പറ്റിക്കാനാണെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവ വ്യത്യാസമെങ്കിലും ഉണ്ടാവുമായിരുന്നു. അതൊന്നും ഉണ്ടായില്ലല്ലോ.
നമ്മള് ചേട്ടനും അനിയത്തിയും കൂടി എവിടെ പോയി താമസിക്കാനാ കണ്ണേട്ടാ?
അതൊന്നും എനിക്കറിയില്ല. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. നീ എന്റെ അനിയത്തിക്കുട്ടിയല്ലേ.
എന്നാ വാ, നമുക്കിനി സമയം കളയണ്ട കണ്ണേട്ടാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. അയ്യോ കണ്ണേട്ടാ, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
കാത്തു, ഉറങ്ങിയതുപോലെ കിടന്നോ?
ഓഹോ, ഉറങ്ങിയോ രണ്ടാളും? ഉമ്മ. ചേച്ചിയുടെ കണ്ണൻകുട്ട ഉറങ്ങിക്കോട്ടോ. ഉമ്മ. ചേച്ചിയുടെ കാത്തൂസ് ഉറങ്ങിക്കോ. കണ്ണേട്ടാ, കല്ലു ചേച്ചി പോയി.
ആ പോയോ?
ആ പോയി. നമ്മളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കിയിട്ട് ഒരു സ്നേഹപ്രകടനമായിട്ട് വന്നിരിക്കുക രാത്രിയാകുമ്പോഴത്തേക്കും. ഇവരുടെ ഒന്നും കള്ളത്തരം ഇത്ര നാളും മനസ്സിലാക്കാതിരുന്നത് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അല്ലേ കണ്ണേട്ടാ?
ആ, എല്ലാ വീട്ടിലും കുഞ്ഞു പിള്ളേർ വഴക്കുണ്ടാക്കൂലേ? അതൊക്കെ അച്ഛനും അമ്മയും ഇങ്ങനെയാണോ ചെയ്യുന്നത്? അവരുടനെ ബോർഡിങ്ങിൽ കൊണ്ടാക്കാൻ നോക്കുമല്ലല്ലോ ചെയ്യുന്നത്. പറഞ്ഞ് തിരുത്തി അവസരങ്ങൾ കൊടുക്കാനൊക്കെ അല്ലേ നോക്കുന്നത്. ഇവരെന്താ ഇങ്ങനെ? ഇവർക്ക് നമ്മളോട് ഒരു സ്നേഹമില്ലെന്നേ. ഇതുകൊണ്ടാ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മൾ പിന്നെ എന്തിനാ ഇവരെ സ്നേഹിക്കണം?
അത് ശരിയാ കണ്ണേട്ടാ, ഇത്രയും നാളും ഞാൻ വിചാരിച്ചിരുന്നു ഇവർക്ക് എല്ലാവർക്കും നമ്മളോട് ഭയങ്കര സ്നേഹാണെന്ന്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവർക്കാർക്കും നമ്മളോട് ഒരു സ്നേഹവും ഇല്ല കണ്ണേട്ടാ. എന്തായാലും എനിക്കറിയാം കണ്ണേട്ടന് എന്തായാലും എന്നോട് സ്നേഹമുണ്ടെന്ന്.
ആ, നീ എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ, എനിക്ക് നിന്നോട് മാത്രമല്ലേ വീട്ടിലെല്ലാവരോടും സ്നേഹമുണ്ട്. പക്ഷെ അവർക്കാർക്കും നമ്മളോടൊരു സ്നേഹമില്ലല്ലോ. നമ്മൾ പിന്നെ എന്തിനാ അവരെ സ്നേഹിക്കാൻ നിൽക്കുന്നേ? എനിക്കിപ്പോഴെല്ലാം മനസ്സിലായത്. നീ വാ, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
ആ കണ്ണേട്ടാ, നമുക്ക് പോവാം.
പയ്യെ ശബ്ദം ഉണ്ടാക്കാതെ തന്നെ ആരെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
കണ്ണേട്ടാ, പോകുന്നതിന് മുമ്പ് നമുക്ക് എല്ലാരെയും ഒന്ന് പോയി കണ്ടിട്ട് പോയാലോ? അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയും ചേട്ടനെയൊക്കെ.
വേണ്ട, അവരെയൊക്കെ കാണാൻ നിന്ന് കഴിഞ്ഞാലേ ചേച്ചിയോ ചേട്ടനോ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റത്തില്ല. അവര് നമ്മളെ പിരിയിക്കുകയും ചെയ്യും. അങ്ങനെ പിരിഞ്ഞു പോകേണ്ടവരല്ല കാത്തു നമ്മള്.
ആ അത് ശരിയാ, ഞാനത് ഓർത്തില്ല.
ഓ, എന്ത് തണുപ്പാണല്ലേ കാത്തു.
ആ കണ്ണേട്ടാ, ഇവിടെ തീയിട്ടപ്പോഴത്തേക്ക് ഒരുമാതിരി ഒരു ആശ്വാസം കിട്ടി. കണ്ണേട്ടാ, നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
അറിഞ്ഞൂടാ കാത്തു, നമുക്ക് തൽക്കാലം ഇന്ന് ഇവിടെ ഇരിക്കാം. നമുക്ക് രാവിലെ എങ്ങോട്ടെങ്കിലും പോകാം.
കണ്ണേട്ടന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ ഫുഡ് കഴിക്കാനോ വല്ലതും?
ആ ഉണ്ട്, ഞാനീ എന്റെ കുടുക്ക പൊട്ടിച്ച് പൈസ എടുത്തിട്ടുണ്ട് അതിനകത്തുള്ള.
ഓ, എല്ലാം കണ്ണേട്ടൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്താണല്ലേ നമുക്ക് ഇന്ന് രാത്രി പോണോന്നൊക്കെ.
ആ, അവരങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് ഇതേ തോന്നിയുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം അപ്പം തന്നെ സെറ്റ് ചെയ്ത് വെച്ചതാ.
എന്റെ കയ്യിലുണ്ട് കണ്ണേട്ടാ കുറച്ച് പൈസ. എനിക്ക് അച്ഛൻ തന്ന പൈസയൊക്കെ കൂട്ടി വെച്ചത് ഞാൻ അതും എടുത്തിട്ടുണ്ട്, എന്റെ പോക്കറ്റിലുണ്ട്. കണ്ണേട്ടന് വേണോ ഇപ്പോ?
വേണ്ട, നീ കൈ വെച്ചു, ആവശ്യം വരുമ്പോ നമുക്ക് എടുക്കാം. ഇപ്പൊ തൽക്കാലം എൻ്റെ കയ്യിലുള്ള പൈസ എടുക്കാം.
എന്തായാലും രണ്ടു ദിവസം കഴിയുമ്പോ നമ്മൾ വീട്ടിൽ പോവല്ലോ. രണ്ടു ദിവസം അവരെന്തായാലും കിടന്നൊന്ന് പേടിക്കട്ടെ, അപ്പൊ മനസ്സിലാവും നമ്മളെ അകറ്റാൻ പറ്റത്തില്ലെന്ന്.
ആ, അത് ശരിയാ.
കണ്ണേട്ടാ, അന്ന് നമുക്ക് ഈ രണ്ടു ദിവസം എവിടെയെങ്കിലും ട്രിപ്പ് പോയാലോ?
നമ്മൾ രണ്ടും കൂടി എവിടെ ട്രിപ്പ് പോവാനാ?
കണ്ണേട്ടൻ ഏറ്റവും ആഗ്രഹം എവിടെ പോവാനോ?
എനിക്കോ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. നിനക്ക് എവിടെ പോകാൻ ആഗ്രഹം?
എനിക്ക് വണ്ടർലേ പോവാൻ ആഗ്രഹം.
അയ്യോ, അതിന് വണ്ടർലേ പോകാനും മാത്രം പൈസയൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. വണ്ടർലേ പോകണമെന്നുണ്ടെങ്കിൽ ഒത്തിരി പൈസയാവൂലേ? അതുമല്ല ഫാമിലി ആയിട്ട് പോകാൻ അല്ലല്ലേ അവിടെ കയറ്റുള്ളൂ. നമ്മൾ ഈ കുഞ്ഞി പിള്ളേർ രണ്ടുപേരും ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നില്ലേ? അതുകൊണ്ട് വണ്ടർലേ വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
ആ, എന്നാ നമുക്ക് നാളെ ലുലു മാളിൽ പോവാം. എന്നിട്ട് പി വി ആറിൽ പോയി സിനിമയൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ആ ഒരു ദിവസം അവിടെ തന്നെ അങ്ങ് നടന്നാലോ?
ആ, അത് നല്ലൊരു ഓപ്ഷനാ, നമുക്ക് അങ്ങനെ ചെയ്യാന്നാ.
ആ ആ, അങ്ങനെ തന്നെ ചെയ്യാം കണ്ണേട്ടാ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആരെങ്കിലും കണ്ടുപിടിക്കോ?
ഏയ്, അതിനെന്തായാലും ചാൻസ് ഇല്ല.